നമ്മുടെ ലിറ്റിൽ ഏഞ്ചൽസിന്റെ കൂട്ടത്തുനിന്ന് ലക്ഷ്യക്കുട്ടിയാണ് വരുന്നത്. Welcome Lachukutty on stage. ഒത്തിരി വലിയ ഉടുപ്പായിരുന്നു ഇത്. അതെ അല്ലേ?
കട്ട് ചെയ്ത് കളഞ്ഞോ? ലച്ചുക്കുട്ടി, എന്തുണ്ട് വിശേഷം?
എന്തോ നല്ല വിശേഷം.
മക്കളെ,
ലച്ചുക്കുട്ടി.
എന്തോ
എനിക്കൊരു പരാതിയുണ്ട് മോളെ.
അതെ,
എന്താ?
ആ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്.
ആ ഉണ്ട്. മോടെ പിതാവ്,
മോടെ അച്ഛൻ.
മോടെ അച്ഛൻ ഇവാനെ എടുത്ത് വെള്ളത്തിൽ നിഷ്കരുണം എറിഞ്ഞു എന്നറിഞ്ഞു. സത്യമാണോ എന്നറിയണം
ആ പറയുന്ന ഒക്കെ കള്ള. അച്ഛൻ ഒന്നും ചെയ്തില്ല. വേണമെങ്കിൽ അച്ഛനോട് ചോദിച്ചു നോക്കി.
അച്ഛൻ പറയൂ.
അതെനിക്കറിഞ്ഞൂടാ, പക്ഷേ സംഭവം ഇവിടെ തെളിവെടുപ്പിനായിട്ട് ആൾക്കാർ റെഡിയായി.
പ്രശ്നായി.
അച്ഛൻ വെറുതെ ഓനെ പറ്റിക്കാൻ വേണ്ടിട്ട് പറയാ.
പക്ഷെ ആ ശരിക്കും വീണോ വെള്ളത്തിൽ?
പക്ഷെ അവനിവിടെ ലൈവായിട്ട് വന്ന് പറഞ്ഞു. കാരണം
അവൻ പറഞ്ഞു.
മോളെ. നാട്ടുകാർ മുഴുവൻ അറിഞ്ഞ്.
എന്നിട്ട് ലച്ചുവിനെ എടുത്ത് കരയിൽ വെച്ചു, അവനെ എടുത്ത് വെള്ളത്തിലിട്ടു
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്
ഓൻ ബോട്ടിൽ
അല്ലേ?
കറക്റ്റ്.
ഓനെ ബോട്ടിൽ അച്ഛൻ കൊണ്ടുപോയതാ, വെള്ളത്തിലൊന്നും ഇട്ടില്ല.
ബോട്ടിൽ ഏത് ബോട്ടിൽ? വെള്ളം കുടിക്കുന്ന ബോട്ടിലോ?
അച്ഛന് മീൻ കച്ചവടമുണ്ട്. അതിന് പോയപ്പോ അവിടെ
ഓ, അവനെ എറിഞ്ഞ് മീൻ പിടിക്കാന്ന്.
എവനെയും കൂടെ ചേർത്ത് അങ്ങ് വിൽക്കാന്ന് വിചാരിച്ച്.
ഓ, അവനെ ഇട്ട് മീൻ പിടിക്കാന്ന്.
അവന് എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോ അവനെ ഞങ്ങള് കൊണ്ടുപോയി.
എന്നിട്ട് അവനെ വെള്ളത്തിൽ മുക്കി.
വെള്ളത്തിൽ മുക്കിയപ്പം മീൻ തിന്നു.
വെള്ളത്തിൽ മുക്കിയില്ല, ബോട്ടിൽ.
ബോട്ടിൽ നിർത്തിയതേ ഉള്ളൂ.
ആ അതേ ഉള്ളൂ.
ആ
ഞാൻ ബോട്ടിൽ മറ്റേ വാട്ടർ ബോട്ടിലാന്ന് വിചാരിച്ചിരിക്കുക കുഞ്ഞു പറയുമ്പോൾ.
പക്ഷേ ഇവാനെ ഇട്ടത്.
ആ ആ
ആ ബോട്ടിൽ ഇരുത്തി അവനെ കൊണ്ടുപോയി തള്ളാൻ നോക്കി.
ആ
എന്തായാലും മോളെ അച്ഛൻ്റെ അടുത്ത് പറയട്ടെ, ഇങ്ങനെ ഇമാതിരി ക്രൂരകൃത്യങ്ങളൊന്നും ചെയ്യരുത് അച്ഛൻ.
അച്ഛൻ അതാ
അതെ അച്ഛൻ, എനിക്ക് പറയാൻ വയ്യ. എന്റെ കുഞ്ഞുങ്ങളെ വെള്ളത്തിലെടുത്ത് എറിയുന്ന ഒരാളുടെ അടുത്ത് ഞാൻ സംസാരിക്കത്തില്ല.
ഞാൻ
സംസാരിക്കത്തില്ല.
അങ്ങനെ വല്ലതും പറഞ്ഞ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അണ്ണാച്ചി എടുത്തെറിഞ്ഞാലോ?
ആ എന്നെ അടുത്ത് എറിഞ്ഞാലോ?
അതെ, അവസാനം വല്ല തിമിംഗലം വന്ന് വിഴുങ്ങിക്കൊണ്ട് പോകും.
വെള്ളത്തിലേക്കൊരേറ്.
അത് എനിക്കാണെങ്കിൽ ഒരു കുപ്പി വെള്ളം മതി അണ്ണാ ചാവാൻ. എനിക്ക് ഒട്ടും നീന്തൽ അറിഞ്ഞൂടാ.
പിന്നെ നമുക്ക് വേറെ ശരത്തങ്ങളുണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ?
ഇല്ല,
ഇല്ല.
ഓ, ഇല്ല.
അതൊക്കെയാലും പോട്ടെ.
ബോട്ടിൽ ഇറക്ക, അല്ലാതെ പുഴയെ കൊണ്ടിടുകയല്ല.
പൊയെ കൊണ്ടിട്ടില്ല ശരത്തങ്ങളെ.
ആ ഏത് പോയാ?
ഏത് പുഴയിലായിരുന്നു?
ഞങ്ങളെ വീട്ടിന്റെ തൊട്ടടുത്തൊരു പുഴ ഉണ്ട്.
പുഴയുണ്ട്. പുഴയ്ക്ക് പേരില്ലേ?
പുഴയ്ക്ക് പുഴ
പുഴ.
പുഴ.
കുനിയക്കടവ്.
ആ,
ആ
ആ അത് പറ. ഞങ്ങൾ എത്ര ദിവസം അവിടെ വന്ന് തുണി കഴുകിയിട്ടുണ്ടെന്നാ പഴയ ഓർമ്മകളെ.
പിന്നെ ഞങ്ങളവിടെ ആ
ഓ, കുനിയക്കടവിലായിരുന്നു മക്കളെ ഞങ്ങള്.
അലക്കാൻ പൊക്കോണ്ടിരുന്ന അവിടെയാ.
അലക്കാന്, അലക്കായിരുന്നു ഞങ്ങളുടെ ജോലി.
അച്ഛൻ,
നിങ്ങൾ രണ്ടും കൂടെ പോന്നു ബക്കറ്റൊക്കെ.
ഇതൊക്കെ തൂക്കിയിട്ട് വിഴുപ്പൊക്കെ എടുത്തിട്ട് പോയി ഞങ്ങളങ്ങ് അലക്കും. ഒരു സമയത്ത് ഞങ്ങൾക്ക് പാട്ടില്ലായിരുന്നു മോളെ.
അല്ല, ഞങ്ങൾ
അപ്പൊ ആ സമയത്ത് ഇതായിരുന്നു പരിപാടി.
ആ സമയത്ത് ഞങ്ങൾ താളം ഇത് കേക്ക്, ഞങ്ങൾ
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
അല്ല കേക്ക്
രണ്ടുപേരും കൂടെ ഇപ്പോൾ ഇത് സൈക്കിളിൽ ഇത് വെച്ച് കെട്ടി അവിടെ പോയിട്ട് ഞങ്ങൾ സോപ്പിട്ടിട്ട് താളം അടിച്ചുണ്ടാക്കും.
ആ
എങ്ങനെ അറിയോ?
അതെങ്ങനെ?
എന്നാ കാണിച്ച് ഞാനിപ്പോൾ ഒന്നടിക്കാം. ചി
ചക്കും ചക്കും ചതക്കും ചതക്കും ചക്കും.
ചി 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 ച ചിം ച ഗും ച ചി ച.
അയ്യോ, ഇവർക്ക് എന്താ പറ്റി കാര്യം?
അതായത് നമ്മൾ ജോലി ചെയ്യുന്ന അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ആ
ജുഗൽബന്ദി നടത്തുമായിരുന്നു ഞങ്ങള് ഈ തുണി
അതെ,
തുണിയിട്ട് തുണി അടിച്ച്
അടിച്ച്. അങ്ങനെ പലരിനും തുണി കീറി മക്കളെ.
മുങ്ങിയ.
ഇവര് ഭയങ്കര എക്സ്പെർട്ട് പ്രോകളാ
എന്തൊക്കെയാ പറയുന്ന മീനാക്ഷി ചേച്ചി?
അതെ, അങ്ങനെ അലക്കി വെളുപ്പിച്ച് ഞങ്ങൾ.
ഇവരില്ലേ. ലച്ചുക്കുട്ടിയൊക്കെ ഉണ്ടാവുന്നതിന് മുന്നേ ഈ ഏത് കട വരുന്നു?
കുഞ്ഞിക്കടവ്.
ആ കുഞ്ഞിക്കടവിൽ വന്നാണ് ഇവര് അലക്കിക്കൊണ്ടിരുന്നത്, മനസ്സിലായോ?
ആ
അപ്പൊ അലക്കുമ്പോ ഒരു ഒച്ച കേക്കും, അങ്ങനെ താളം, അങ്ങനെയാണ് പാട്ടുണ്ടാക്കിയത് അവര്, മനസ്സിലായോ?
അലക്ക് എങ്ങനെയാണോ? ആ ഫസ്റ്റ് സോപ്പൊക്കെ ഇടണ്ടേ?
അതൊക്കെ അവർക്കറിയാം.
മക്കളെ സോപ്പിടും.
സോപ്പൊക്കെ ഇടും.
സോപ്പിട്ടിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, അതായത് സോപ്പിട്ടു, ഇതൊരെണ്ണം. എന്നിട്ട് ഞാനിങ്ങനെ വലിച്ച് കല്ലിൽ ച ച ച
ആ പെന്നല്ലേ?
ഓ
ച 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 ഇങ്ങനെ.
നിത്യ ചേച്ചി ഒന്ന് പിടിച്ചു നിർത്തു.
എത്ര പേര് പോകുന്നു?
എന്റെ ചെവി പൊട്ടു.
വലിയ പാടാ മോളെ ഇങ്ങനെ.
നിത്യ ചേച്ചി പറഞ്ഞോക്ക്, പിടിച്ചു എത്ര പേര് പോകുന്നു നോക്കാന്ന്.
എനിക്ക് രണ്ട് ചോദ്യം ചോദിക്കാണ്ട്.
ആ, എനിക്ക് ചോദിക്ക്.
ആ ചോദിക്ക്.
വായപ്പല്ലില്ല കാലി കണ്ണുണ്ട്.
അത് നീ തന്നെ ലച്ചുക്കുട്ടി. അതെ അതെ അതെ, ലച്ചുക്കുട്ടി.
വായിൽ പല്ലില്ല.
കാലി കണ്ണുണ്ട്.
ആ
വായിൽ പല്ലില്ല, പക്ഷെ കാലിൽ കണ്ണുണ്ട്.
എത്ര എനിക്കറിയാം, ഞാൻ പറയത്തില്ല.
അറിയില്ല.
പക്ഷെ പറയത്തില്ല. ഞാനും അതിന്റെ ആളാ, എനിക്കറിയാം, പക്ഷെ ഞാൻ പറയത്തില്ല.
എങ്കി പറ.
ഇല്ല.
കത്രിക.
യെസ്.
ഓ ടഫ് ക്ലൂ വരുന്നത്.
ഓ,
അടുത്തത് തിന്നാൻ പറ്റാത്ത അട.
ആ
തിന്നാൻ പറ്റാത്ത ആട. പാലടയല്ല, പങ്കടയല്ല,
ഇപ്പൊ ശരത്തങ്ങളിന്റെ കണ്ണിലുണ്ട്, എം ജങ്ങളുടെ കണ്ണിൽ.
കണ്ണട.
കണ്ണട.
യെസ്,
ഓ നല്ല ക്ലൂ.
ഓ നോ, നല്ല ക്ലൂ, അസാമാന്യമായ ക്ലൂ മോളെ.
Very easy.
ഇനി അടുത്ത വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഏത്?
പാട്ടുണ്ടായിരുന്നു.
ഇല്ല, തീർന്നു തീർന്നു തീർന്നു.
അത്രേ.
എന്നാ മതി.